ചില പ്രവാസികളുടെയെങ്കിലും മനസ്സിനെയും അവരുടെ കുടുംബാംഗങ്ങളുടെ വീട്ടുകാരുടെ മനസ്സിനെയൊക്കെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള വാക്കുകളാണ് അല്ലെങ്കിൽ വിഷയമാണ് നമ്മൾ ചർച്ചയ്ക്കെടുക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, അതൊരിക്കലും പറയാതിരിക്കാൻ അല്ലെങ്കിൽ പങ്കുവെക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടുകൂടിയാണ് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, കേരളത്തിനൊരിക്കലും മറക്കാൻ കഴിയാത്ത ക്രൂരതയുടെ പര്യായമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുകാരൻ വെഞ്ഞാറമൂട്ട് അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ മാറിയിട്ടുണ്ട്. അതിലാർക്കും ഒരു തർക്കമുണ്ടാവാൻ സാധ്യതയില്ല. ആ യുവാവ് ഉൾപ്പെടുന്ന കുടുംബത്തിൻ്റെ ഇന്നലകളിലെ ജീവിതാവസ്ഥകൾ, അവരുടെ ജീവിത മുഹൂർത്തങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പരസ്പരം സാമൂഹികമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പങ്കുവെക്കാതിരിക്കാൻ തോന്നുന്നില്ല. വെഞ്ഞാറമൂട്ടിലെ റഹീമിൻ്റെ കുടുംബത്തിലുണ്ടായ ആകസ്മികമായ സംഭവത്തിൽ നമുക്കൊക്കെ ദുഃഖമുണ്ട്, മനപ്രയാസമുണ്ട്, വിഷമമുണ്ട്, കേരളക്കര ഞെട്ടിയിട്ടുണ്ട്. അതോടൊപ്പം ഒട്ടേറെ പാഠങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുമുണ്ട് നമ്മൾക്ക്. വിദേശത്ത് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന കുടുംബനാഥന്മാർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. ഭാര്യ പറയുന്നതെന്തും വേദവാക്യമെന്ന് സങ്കല്പിച്ച് അവരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഭർത്താക്കന്മാർക്ക്, പ്രത്യേകിച്ച് പ്രവാസികളായ ഭർത്താക്കന്മാർക്ക് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. മക്കളെ അമിതമായും അതിലാളനയും നൽകി അവരെ സ്നേഹിച്ച് വഷളാക്കുന്ന അമ്മമാർക്കും ഉമ്മമാർക്കും ഉപ്പമാർക്കും അച്ഛന്മാർക്കും ഒരുപാട് പഠിക്കാനുണ്ട്. അതോടൊപ്പം സ്വയം മറന്ന് ആർഭാട ജീവിതം നയിക്കുന്ന യുവാക്കൾക്ക് ഒട്ടേറെ പഠിക്കാനുണ്ട്. പ്രായമായ ആൺകുട്ടികൾക്ക് ആൺസുഹൃത്ത് ഉണ്ടാകുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് വിലയിരുത്തുന്ന, സ്വാഭാവികമായി വിലയിരുത്തുന്ന രക്ഷിതാക്കൾക്ക് ഗാഢമായി ആഴത്തിൽ പഠിക്കാനുണ്ട്. ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത തൻ്റെ അവകാശമാണ് അതെന്ന് കരുതുന്ന പെൺകുട്ടികൾക്കും കുറച്ചൊക്കെ ആലോചിക്കാനും പഠിക്കാനും ഈ സംഭവത്തിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. സദാസമയവും ഇൻ്റർനെറ്റിൽ മയങ്ങുന്ന ആളുകൾക്കും പഠിക്കാൻ ഒരുപാടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ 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 പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുള്ള ഒരു കൊലപാതകമാണ് മിസ്റ്റർ അഫാൻ നമുക്ക് മുമ്പിൽ നടത്തിയിട്ടുള്ളത്. പാഠങ്ങൾ പഠിക്കാത്ത സമൂഹമൊന്നും ചരിത്രത്തിൽ വിജയിച്ചിട്ടില്ല. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്ത സമൂഹമോ വ്യക്തികളോ ഒന്നും വിജയിച്ചിട്ടില്ല, പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ ഇവിടെ ചേർത്ത് വായിക്കുകയും വേണം. പഠിക്കേണ്ടവരൊക്കെ പഠിക്കട്ടെ, മനസ്സിലാക്കേണ്ടവരൊക്കെ മനസ്സിലാക്കട്ടെ. ഓർത്തു നോക്കൂ, ആരോഗ്യ ദൃഢഗാത്രനായ അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ അഞ്ച് പേരെയാണ് നിർദ്ദയം കൊലപ്പെടുത്തിയത്. ആദ്യ കൊല തന്നെ നൊന്തു പ്രസവിച്ച് പെറ്റുപോറ്റിയ മാതാവ് ഷെമിയെ തന്നെയായിരുന്നു. കഴുത്തിൽ ഷാൽ കുരുക്കി നിലത്തടിച്ചതോടെ ബോധരഹിതയായ അവർ മരണപ്പെട്ടുവെന്ന് കരുതി മുറി പൂട്ടി അഫാൻ മറ്റിരകൾക്കായി വീടിന് പുറത്തേക്ക് പോയതാണ്. തിരികെ എത്തിയപ്പോൾ അകത്തുനിന്ന് മാതാവിൻ്റെ ഞരക്കം കേട്ടതോടെ മരണപ്പെട്ടിട്ടില്ലെന്ന് മനസ്സിലാക്കി അവരെ ചുറ്റികക്ക് അടിച്ച് വീണ്ടും കൊലപ്പെടുത്തി. എന്നിട്ടും അവർ മരിച്ചില്ല. കാരണം എന്താകും? അതൊരു കാവ്യനീതിയാകാനാണ് സാധ്യത. ദൈവം പടച്ച തമ്പുരാൻ ലോകത്തിന് കാണിച്ചു തരാൻ ബാക്കി വെച്ച ഒരു സമസ്യ മാത്രം. ഈ സമസ്യക്ക് ഒരുപാട് സാരാംശങ്ങൾ നമ്മോട് സംസാരിക്കാനുണ്ട്. ഒരുപാട് ഉപദേശ അനുഭവ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കണ്ടെത്താനുണ്ട് ഈ കഥയിൽ, ഈ അനുഭവത്തിൽ. അടിയേറ്റ് തല പൊട്ടിച്ചിതറി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ അഫാന്റെ മാതാവ് ഷമിയോട് പോലീസുകാർ ചോദിച്ചു, എന്തു പറ്റിയതാണ്? ഒട്ടും സങ്കോചമില്ലാതെ ക്ഷീണിച്ച സ്വരത്തിൽ അവർ മറുപടി നൽകി, കട്ടിലിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റുവെന്ന്. ഈ മറുപടിയിലാണ് സംഭവത്തിൻ്റെ പ്രധാനപ്പെട്ട മർമ്മം സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ അന്തർമുഖനും അധികം കൂട്ടുകെട്ടുമില്ലാത്ത പ്രകൃതമായിരുന്നു അഫാനെന്ന് നാട്ടുകാർ തീർത്തു പറയുന്നു. തികച്ചും സൗമ്യൻ. സദാ സെൽഫോണിലും ഇൻ്റർനെറ്റിലുമായിരുന്നു അയാൾ സമയം ചെലവിട്ടിരുന്നത്. ഗൾഫിലായിരുന്ന പിതാവ് റഹീം അയക്കുന്ന പണം കൊണ്ട് സുഭിക്ഷമായാണ് ഷമിയും മക്കളും കഴിഞ്ഞിരുന്നത്. എന്നു മാത്രമല്ല, ദുർവ്യയവും ആവശ്യത്തിലേറെ ഇവർക്കുണ്ടായിരുന്നതായും അയൽക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു കാറും ഒരു ബൈക്കും ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഈ വാഹനങ്ങളിൽ പെട്രോൾ നിറക്കാൻ പോലും അഞ്ച് നയാ പൈസയുടെ വരുമാനം ഈ കുടുംബത്തിന് ഇല്ലായിരുന്നു താനും. കാമുകിയുടെ ബൈക്കിൽ ചുറ്റിത്തിരിയുന്ന അഫാനെ, അല്ലെങ്കിൽ കാമുകിയുമായി ബൈക്കിൽ ചുറ്റിത്തിരിയുന്ന അഫാനെ മാതാവ് ഷമിയോ ആ പെൺകുട്ടിയുടെ വീട്ടുകാരോ ഒരിക്കൽ പോലും കാര്യമായി വിലക്കിയില്ല. ബൈക്കുമായുള്ള ആ ചുറ്റിക്കറങ്ങൽ ഒരു മോശമായി ആ ഇരു വീട്ടുകാരും കണ്ടുമില്ല. സ്വന്തം പിതാവ് അധ്വാനിച്ച് പണിതു നൽകിയ സ്വർണ്ണാഭരണം പ്രേമപരവശതയിൽ ആ പെൺകുട്ടി വീട്ടുകാർ പോലും അറിയാതെ അഫാന് നൽകി എന്നയിടത്ത് പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് ഉൾക്കൊള്ളാനായി വേറെയും കുറേ പാഠങ്ങളുണ്ട്.
ആഭരണം തിരികെ ആവശ്യപ്പെട്ടതോടെ പാവം ആ പെൺകുട്ടിയുടെ ജീവനും ജീവിതവും ഇല്ലാതായി. പിതാവ് ഗൾഫിൽ കടക്കെണിയിലകപ്പെട്ട് നാട്ടിൽ വരാനാകാതെ കഷ്ടത അനുഭവിക്കുകയാണെന്ന് പോലും ഓർക്കാതെയാണ് മാതാവും മകനും ജീവിച്ചത് ആർഭാടമായി. അതാകട്ടെ നാൾക്കുനാൾ അന്യരിൽ നിന്നും പണം കൈപ്പറ്റിയും കടം വാങ്ങിയും. അടിച്ചുപൊളിച്ചുള്ള ജീവിതത്തിനപ്പുറമുള്ള ലോകം ഇവർക്കില്ലായിരുന്നു. തൊണ്ണൂറ്റഞ്ചുകാരിയായ വല്യമ്മ പലതവണ മകൾ ഷെമിയെയും പേരമകനെയും ഉപദേശിച്ചതാണ്. എന്നാൽ ആധുനിക കോർപ്പറേറ്റ് ജീവിതം ശീലിച്ച അഫാനും മാതാവ് ഷെമിയും ഒരു കടം മറ്റൊരു കടം കൊണ്ട് നികത്തിയാണ് മുമ്പോട്ട് നീങ്ങിയത്. ഏഴു വർഷമായി വിദേശത്ത് കഴിഞ്ഞിരുന്ന ഭർത്താവ് റഹീം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഓർത്തുനോക്കൂ, എന്തൊരു ദുരനുഭവമാണിത്. ഭാര്യമാരെ അന്ധമായി വിശ്വസിക്കുന്ന പല ഭർത്താക്കന്മാർക്കും ഇവിടെ പിന്നെയും പഠിക്കാൻ പാഠങ്ങളുണ്ട്. കൂട്ടക്കൊലയുടെ തെളിവെടുപ്പിന്റെ എല്ലാ ഏതാണ്ട് എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായി. പ്രതി അഫാൻ കാര്യങ്ങളെല്ലാം പോലീസിന് മൊഴിയായി നൽകി. ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഇത്രയും വലിയ ഒരു ഹീനകൃത്യം ചെയ്യാൻ അഫാന് എങ്ങനെ സാധിച്ചുവെന്ന്. അഫാൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയല്ല. എന്നാൽ സംഭവ ദിവസം അയാൾ അല്പം അല്പം മദ്യപിച്ചതായും പറയുന്നു. പൂർണ്ണ ബോധ്യത്തോടെ പൂർണ്ണ ബോധ്യത്തോടെയാണ് അയാൾ ഈ കൃത്യം നടത്തിയത്. കൊല നടത്താനുള്ള പരിജ്ഞാനം അയാൾ നേടിയതാകട്ടെ ഇന്റർനെറ്റിൽ നിന്നുമാണ്. ആർഭാടത്തിന്റെ കൃത്രിമ കൊഴുപ്പിലൂടെ വളർന്നു ഇന്റർനെറ്റിന്റെ മായിക പ്രപഞ്ചം ഒരു ലഹരിയാക്കി. വീണ്ടും വിചാരമില്ലാതെ അഫാൻ നടത്തിയത് അഞ്ച് കൊലകളാണ്. ആത്മഹത്യ ചെയ്യാനായിരുന്നു അയാൾ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ പിന്നീടെന്തിന് പോലീസിനെ തിരക്കി അങ്ങോട്ട് ചെന്നു എന്ന സംശയവും ബാക്കി കിടക്കുന്നു. തെറ്റ് ചെയ്ത മക്കളെ മുറിയിൽ പൂട്ടിയിട്ട് പോലീസിനെ വിളിച്ച് കൈമാറുന്ന നേരും നെറിയുമുള്ള അമ്മമാരെക്കുറിച്ച് കുറേ ഏറെ നാം കേട്ടതാണ്. ഇവിടെ ഇളയ മകനെയും മാതാവിനെയും മറ്റു മൂന്ന് പേരടക്കം അഞ്ചു പേരെ നിഷ്കരുണം കൊലപ്പെടുത്തിയിട്ടും ഷെമി എന്ന മാതാവ് പോലീസിനോട് പറഞ്ഞത് കട്ടിലിൽ നിന്ന് താഴെ കട്ടിലിൽ നിന്ന് താഴെ വീണു എന്നാണ്. റഹീം എന്ന പിതാവ് പല കാര്യങ്ങളും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഭാര്യയോടും മകനോടും താൻ കാണിച്ച വിശ്വാസവും സ്നേഹവും കേവലം നീർക്കുമിള മാത്രമായി മാറിയെന്ന് അദ്ദേഹം ദുഃഖസമേതം തിരിച്ചറിയുന്നു. ഭാര്യയും മകനും കിട്ടാവുന്നത്ര തുക പലരിൽ നിന്നും കടം വാങ്ങി ആഡംബര ജീവിതത്തിന്റെ പുറന്തോട് അവരണിയുകയായിരുന്നു എന്നും അദ്ദേഹം തിരിച്ചറിയുന്നു. കുടുംബത്തിൽ ഭാര്യയും മകനും നിരന്തരം വിള്ളൽ തീർത്തിരുന്നു എന്നും അദ്ദേഹം തിരിച്ചറിയുന്നു. തനിക്ക് ജന്മം നൽകിയ മാതാവിനെ താൻ ജന്മം നൽകിയ മകൻ എത്ര ക്രൂരമായി കൊല ചെയ്യാൻ രീതിയിൽ തക്ക രീതിയിൽ കാര്യങ്ങൾ ചെന്നെത്തി എന്നും അദ്ദേഹം തിരിച്ചറിയുന്നു. യഥാർത്ഥത്തിൽ അഫാൻ ഒരു ന്യൂ ജൻ വിഡ്ഢി മാത്രമാണ്. കാരണം താൻ ചെയ്യുന്നത് എത്രത്തോളം ഹീനവും ക്രൂരവും ആണെന്നോ പോലീസ് എന്തെന്നോ നിയമവും കോടതിയും ജയിലും എന്തെന്നോ ഒരു നേരിയ അവബോധം പോലും ആ ചെറുക്കനില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് പോലീസുകാരോട് ചിക്കനും ഫിഷ് കറിയുമൊക്കെ അയാൾ ആവശ്യപ്പെട്ടത്. സമീപഭാവിയിൽ ജയിലിൻ്റെ മാധുര്യം എന്താണെന്ന് അഫാൻ തിരിച്ചറിയും എന്നു മാത്രമല്ല, പലതും അയാൾ തിരിച്ചറിയും. ആ പയ്യൻ്റെയും അവന്റെ ഉമ്മയുടെയും ജീവിതം ഇനി നാം കാണാനിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസവും അറിവും ബുദ്ധിയുമെല്ലാം മികച്ചു നിൽക്കുന്ന പുതിയ തലമുറക്ക് അറിവുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷേ ബോധവും ബോധ്യവും തിരിച്ചറിവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് മുമ്പിൽ, അവയ്ക്ക് മുമ്പിൽ നാം വെറും ചോദ്യചിഹ്നങ്ങളാവുകയാണ്. സമൂഹം വെറും തലയാട്ടുന്ന പാവകൾ മാത്രമായി മാറുകയാണ്. നമ്മുടെ കുടുംബത്തിനു വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് ഓരോ ഓരോരുത്തർക്കും ഉണർന്നു പ്രവർത്തിക്കാം, ഉയർന്നു നിൽക്കാം. കപട ബോധ്യങ്ങളും കപട സാമ്പത്തിക.